വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ഉപജില്ല വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കലും പ്രതിഭാ സംഗമവും നടത്തി. കൊടുങ്ങല്ലൂർ ഉപജില്ല വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകർ, അനധ്യാപക ജീവനക്കാർ എന്നിവർക്കുള്ള യാത്രയയപ്പും സംസ്ഥാന കലോത്സവം, ശാസ്ത്രമേള, കായികമേള എന്നിവയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പ്രതിഭാ സംഗമവും കൊടുങ്ങല്ലൂർ എം ഐ ടി ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
അനുഭവ സമ്പത്ത് ഉള്ള വ്യക്തിത്വങ്ങളാണ്. ഇതിൽ എൻ്റെ കൂട്ടുകാരിയായ ഷേർലി കൂടി വിരമിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം പഠിച്ച കുട്ടിയാണ് ഷേർലി. താലൂക്ക് ഈ കൊടുങ്ങല്ലൂർ താലൂക്കിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിക്കാൻ, കലാകായിക മത്സരങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിരമിക്കൽ ചടങ്ങും സംഘടിപ്പിച്ച വികസന സമിതിയെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ച് നിങ്ങൾക്കേവർക്കും അഭിനന്ദനങ്ങൾ. അതുകൂടാതെ ഇവിടെ വിവിധ കലാകായിക മറ്റ് മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ കൂടി അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S Kaisab, ആരോഗ്യ standing committee chairperson L C Paul, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, councillor T S Sajeevan, അധ്യാപക സംഘടനാ പ്രതിനിധികളായ P C Simla, C J Damu, V K Bibin, K S Shihabuddin, Thajudheen, H M forum convener P A Noushad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി വി കെ മുജീബ് റഹ്മാൻ മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിൽ വികസന സമിതി കൺവീനർ ബാബു പി എസ് സ്വാഗതവും വികസന സമിതി ട്രഷറർ എം അഖിലേഷ് നന്ദിയും പറഞ്ഞു.